നിവിൻ പോളിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് നമ്മുടെ സർവമയം എന്ന് പറഞ്ഞ സിനിമ. സിനിമയിലെ കഴിഞ്ഞ നാല് ദിവസത്തെ Kerala box office, world wide box office, rest of India എന്നീ അപ്ഡേറ്റുകളാണ് സംസാരിക്കാൻ പോകുന്നത്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Sarvamayam നമ്മുടെ അജു വർഗീസ്, നിവിൻ പോളി എന്നിവർ അഭിനയിച്ച സിനിമയാണ് നമ്മുടെ സർവമയം എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ റിയ ഷിബു എന്നിവരൊക്കെയാണ് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ സിനിമയിൽ ഗസ്റ്റ് റോളായിട്ട് നമ്മുടെ പ്രീതി മുകുന്ദനും അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും പടത്തിന്റെ ബോക്സ് ഓഫീസ് പരിശോധിക്കാൻ നമുക്ക് കഴിഞ്ഞ നാല് ദിവസത്തെ കേരളത്തിലും അതുപോലെ തന്നെ rest of India world wide. Cinema കണ്ടവർ എന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എന്തായാലും സർവമയം സിനിമയുടെ world wide opening weekend box office പരിശോധിക്കാം നമുക്ക്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് പതിനെട്ട് കോടി പതിനെട്ട് ലക്ഷമാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ സർവമയം എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് രണ്ട് കോടി എട്ട് ലക്ഷമാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻസ് ആണ് നമ്മുടെ ഓവർസീസ്. ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ Middle East, North America, U K, Ireland, Australia, Europe അങ്ങനെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഓൾമോസ്റ്റ് ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ടോട്ടൽ ഇരുപത്തിനാല് പോയിന്റ് ഇരുപത്തിയാറ് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിനാല് കോടി ഇരുപത്തിയാറ് ലക്ഷമാണ് സിനിമേന്റെ ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് ടോട്ടലായിട്ട്. ഇനി സിനിമേന്റെ ടോട്ടൽ നാല് ദിവസത്തെ വേൾഡ് വൈഡ് റിപ്പോർട്ടാണ്. ഓൾമോസ്റ്റ് നാൽപ്പത്തിയഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷമാണ് സിനിമയ്ക്ക് കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. സിനിമയ്ക്ക് വീക്കെൻഡ് നല്ലൊരു കളക്ഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വർഷം റിലീസ് ചെയ്ത മോളിവുഡിലെ ആറാമത്തെ biggest opening weekend weekend box ഓഫീസായി മാറിയിരിക്കുകയാണ് സർവമയം എന്ന് പറഞ്ഞ നിവിൻ പോളി സിനിമ. അത് മാത്രം നിവിന്റെ നല്ലൊരു സർപ്രൈസിംഗ് ആയ ഒരു ബിഗ്ഗസ്റ്റ് കളക്ഷൻ ആവുകയാണ് നമ്മുടെ കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സിനിമയുടെ കളക്ഷൻ മറികടന്നിട്ട്. ആ ഒരു സിനിമ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് പതിമൂന്ന് കോടിയാണ്. അതിനേക്കാളും മികച്ചൊരു കളക്ഷനിലോട്ട് പോവുകയാണ്. എന്തായാലും നാളത്തെ അഞ്ചാമത്തെ ദിവസത്തോടെ സിനിമ ഒഫീഷ്യലായിട്ട് അമ്പത് കോടി ക്ലബിലോട്ട് എൻട്രി ചെയ്യാൻ പോവുകയാണ്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സർവമയം സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾക്കായിട്ട് വരും ദിവസങ്ങളിൽ. സിനിമ കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് നിവിൻ പോളിയുടെ സർവമയം സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.